ഹലോ ഗൈസ്, ഞാൻ മോനല്ല മോളാണ്. അപ്പോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 3
പനിയും കൊണ്ടാണ് guys.
3 ദിവസമായിട്ട് എനിക്ക് നല്ല പനിയാണ് ഗൈസ്. അപ്പൊ
ചുമയുണ്ട്, കൊരയുണ്ട്.
പറയൂ. ആദ്യം പപ്പക്കോമ്പിക്കായിരുന്നു പനി, പിന്നെ എനിക്കായി. ചേട്ടൻ ഇത്ര നാളെ വന്നില്ല, ഭാഗ്യ ദൈവം എനിക്ക് ശരി വരാണ്ടിരിക്കട്ടെ. അപ്പോ മിനിഞ്ഞാന്ന് തുടങ്ങി, മിനിഞ്ഞാന്ന് രാത്രി തുടങ്ങിയ പനിയാണ്. അതിന് ശേഷം ഇന്നലെയും കുറേ നോക്കി, കുറഞ്ഞില്ല. 2-3 പാരസെറ്റമോൾ കഴിച്ചു, വന്നിട്ടും വലിയ കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഓർത്തു ഹോസ്പിറ്റലിൽ പോവാന്ന്. അപ്പോൾ ഞങ്ങൾ എവിടെ പോണേ? ഏത് ഹോസ്പിറ്റലാണ്?
HMT junction.
HMT ജംഗ്ഷന്റെ അവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാന്ന് ഓർത്തു. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാഞ്ഞ. 3 ദിവസമായിട്ട് വയ്യ ആയിരുന്നു. അതുകൊണ്ടാണ്. എല്ലാവരും ക്ഷമിക്കുക. പനി മാറിയിട്ട് ഞാൻ പൂർണ്ണ എനർജിയോടെ വരുന്നതായിരിക്കും. അധികം സംസാരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റുന്നില്ല, ചുമ വരികയാണ്.
പാട്ട് പാടി പനിയായി.
അത് ശരിയാ, പാട്ട് പാടി, പല പാട്ട് പാടി പനി വന്നു. അത് ആരുടെയൊക്കെ കണ്ണ് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എല്ലാവരും
എന്നെ പാട്ട് പാടാൻ അനുവദിക്കൂ.
പനിയാണെന്ന് പോലുള്ള ചിന്തയില്ല guys. എന്നിട്ട് ട്രോളാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക അത്രയും പെട്ടെന്ന് പനി മാറി തരാൻ. കുറേ വേദന, ബോഡി ഫുൾ പെയിൻ ആണ്. ഒട്ടും വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോകണത്. മാക്സിമം ഉണ്ടെങ്കിൽ പോവാണ്ടിരിക്കാൻ നോക്കും. പനി ഉള്ളിൽ നിന്നൊന്ന് പോകണം. നല്ല പനിയായിരുന്നു, 2 ദിവസം ഫുൾ നല്ല പനിയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഹോസ്പിറ്റൽ. അപ്പോൾ ഒരു ചേച്ചി ഹെൽപ്പ് ചെയ്തു. എന്റെ കയ്യിൽ 5 രൂപ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചി എനിക്ക് 5 രൂപ എടുത്ത് തന്നു. മരുന്ന് കിട്ടി, റെക്കോർഡ്. അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിലേക്ക് പോകുകയാണ്. അതും എന്റെ മയിൽവാടി
പിന്നെ ഡോക്ടർ ജോഷൻ ചെയ്തു.
മയിൽ വാഹനത്തിൽ പോകുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ ഞാൻ എന്തായാലും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യേണ്ടതാണ്. Tata, bye bye, see you.